അഭിനയിക്കുന്നൊരു പടത്തിന് ഞാൻ തന്നെ ആശംസ പറയാമെന്ന് പറയുന്നത് അത്ര ഒരു കേൾക്കാനൊരു സുഖമുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഈ ചിത്രം ഏറ്റവും വലിയ വിജയമാവട്ടെ എന്ന് ഓരോ ചിത്രത്തിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സിനിമയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തട്ടെ. പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. ഈ സിനിമയും ഇതിനു മുമ്പ് ഞാനും ദിലീപെല്ലാം ചേർന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ പോലെ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എന്നെയും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് സമയമെടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറേ നാളത്തെ പരിചയമാണ്. അപ്പോൾ ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ അതും ഷാരിസിൻ്റെ സ്ക്രിപ്റ്റിൽ ഇപ്പം വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ക്രിപ്റ്റ്, ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷാരിസുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടൻ്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം, അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. വളരെയധികം സന്തോഷം. ഞങ്ങൾ ദിലീപേട്ടൻ്റെ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. എനിവേ, വളരെയധികം സന്തോഷം. ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത്. പക്ഷേ എല്ലാവരും വന്നു ചേർന്നു. അപ്പോൾ അതുകൊണ്ട് മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks. ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. വലിയ പ്രഭാഷണമൊന്നുമില്ല, വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റുമയുടെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത്, മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ. അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ്. വളരെ സ്നേഹത്തോടും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവർ എന്നോട് കഥ പറയാനും പേഴ്സണലായിട്ടൊക്കെ അവരവരുടെ സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ. ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം ഇതെൻ്റെ 150-ാമത്തെ സിനിമയാണ്. ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ, അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ, എന്നെ എന്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എന്റെ പ്രിയപ്പെട്ട സംവിധായകർ, എന്റെ എഴുത്തുകാർ, അതുപോലെ എന്റെ സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതവരിലെത്തി എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ മീഡിയയും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്റെ എന്റർടൈൻമെൻറ്റ് സിനിമ വേണം, എന്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എന്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ എത്രയും പേര് വന്നുകൊണ്ട് 26-ാം തീയതി പവി കെയർടേക്കറും വരുന്നുണ്ട്, എന്റർടൈൻമെൻ്റ് ആണ്, അതുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരുടെ സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ലിസ്റ്റിൻ ഭായി ഇപ്പോൾ പറയുകയുണ്ടായി, ഇന്ന് രാവിലേക്കാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന്. വിളിച്ച് ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും ഇവിടെയുണ്ട്. വലിയ സന്തോഷം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. Thank you, thanks a lot.
ഇനി ഒരാളെ കൂടെ എനിക്ക് വിളിക്കാൻ സാവാണ്. അത് മാത്രമല്ല, ഷാരിസ് ആൻഡ് ഡിജോ കൂട്ടുകെട്ട് എല്ലാവർക്കും അറിയാം. ഡിജോയുടെ പടങ്ങളിലെ എല്ലാം.
ഡിജോയ്ക്ക് മൈക്ക് കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഡിജോയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. ഡിജോയുടെ ആദ്യത്തെ പടത്തിന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അന്നോട്ടുള്ള ബന്ധമാണ് ഡിജോയായിട്ട്. ഡിജോയുടെ എല്ലാ പടത്തിലും ചീഫ് അസോസിയേറ്റാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ബ്രദറിനെ പോലെയാണ്.
സത്യം പറഞ്ഞാൽ ഈ സിനിമ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ളവർ ഒരു സിനിമ ചെയ്യുമ്പോൾ, സത്യം പറഞ്ഞാൽ ഞാൻ ക്വീനിലൂടെ വന്നതാണ്. അപ്പോൾ ക്വീൻ ചെയ്ത സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു, ഞാനും ബിൻഡോയൊക്കെ ഒരുമിച്ച് അങ്ങനെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ ചെയ്തത്. അപ്പോൾ ക്വീനിൽ തീർക്കാനൊക്കെ ഒരുപാട് സഹായിച്ചത് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട് ചീഫ് അസോസിയേറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബിൻഡോ വന്നതിന് ശേഷമാണ് ആ സിനിമ തന്നെ എനിക്ക് പൂർത്തീകരിക്കാൻ സഹായിച്ചത്. അതിനുശേഷം ജനഗണമന, അതിനുശേഷം നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ, ആ സിനിമയിലും പൂർണ്ണമായിട്ടും ബിൻഡോയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്ന ഒരുവൻ, അവൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതും പ്രത്യേകിച്ച് ദിലീപേട്ടന്റെ കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ പിന്നെ അതേ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫിലിംസ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് ഞങ്ങളിപ്പോൾ 2 പടമായി. അപ്പോൾ ലിസ്റ്റിന്റെ കൂടെ തന്നെ പിന്നെ എന്റെ സുഹൃത്ത് ഞങ്ങൾ വന്ന ഷാരിസിന്റെ എത്രയാണ്, 6ഓ 7ഓ, ആറാമത്തെ പടമാണ്. അതുകൊണ്ട് അവനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ബിൻഡോയിൽ ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. എനിക്ക് 100 അല്ല 150% ഉറപ്പാണ് ഈ സിനിമ വൻ വിജയമാവണം. അപ്പോൾ എന്തായാലും ഈ സിനിമ വിജയമാവും, എല്ലാ പ്രാർത്ഥനയുണ്ട്. ഓക്കേടാ, ഓൾ the best.
ഉണ്ണിയേട്ടാ, ഡിജോയുടെ അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവൻ പറഞ്ഞു ലിസ്റ്റിനെ എങ്ങനെ പറയും ഇത്ര ദിവസം കൊണ്ടിട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്, അത് തീർക്കണമെന്ന്. പക്ഷെ അതൊന്നും നീ വിശ്വസിക്കരുത്, നീ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവൻ എന്നോട് 60-70 ദിവസം എന്ന് പറഞ്ഞ ഇവൻ 130 ദിവസത്തല്ലേ അവൻ നിർത്തിയത്.
ലിസ്റ്റിന്റെ കണക്കെല്ലാം തെറ്റാ. കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിനും നേരെ തിരിച്ചടിക്കും. 100 ആണെങ്കിൽ അത് 130 ആക്കും. അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ, 100 150 കടന്ന് വരട്ടെ ഈ സിനിമയിലും, അല്ലെ ഉണ്ണി സാർ?
ഉണ്ണിയേട്ടൻ പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും പേടിക്കണ്ട, ഫെഫ്ക ഇവിടെ ഉണ്ടെന്നുള്ളത്.
പോയി മോനെ ഇങ്ങ് വാ. നീ ആവശ്യമുള്ള അത്രയും ദിവസം ഷൂട്ട് ചെയ്യണം. നമ്മുടെ കൂടെയുണ്ട്, ഒരു പ്രശ്നമില്ല. ആ അങ്കിളോ ആരെ വേണമെങ്കിൽ വിളിക്കുക, അത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഏറ്റവും അത് നമുക്ക് ശരിയാക്കാം. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമല്ലോ അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോയി ഊണ് കഴിക്കാം.
ആരുടെ ലിസ്റ്റിന്റെ ആണോ?